ഒന്ന് ദിനവൃത്താന്തം ആറാം അധ്യായം ഒന്ന് മുതൽ എൺപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ലേവിയുടെ സന്തതികൾ. ലേവിയുടെ പുത്രന്മാർ ഗർശോം, കൊഹാത്ത്, മെരാരി. കൊഹാത്തിന്റെ പുത്രന്മാർ അമ്രാം, ഇസ്ഹാർ, ഹെബ്രോൻ, ഇസയേൽ. അമ്രോനിന്റെ സന്തതികൾ അഹറോൻ, മോശ, മിറിയാം. അഹരോന്റെ പുത്രന്മാർ നാബാത്ത്, നാദാബ്, അബീഹു, എലിയാസർ, ഇത്താമർ. ഏലിയാസിന്റെ സന്തതികൾ തലമുറ ക്രമത്തിൽ Phinehas, Abishua, Bukki, Uzzi, Zerahiah, Meraioth, Amariah, Ahitub, Zadok, Ahimaaz, Azariah, Johanan. ജെറുസലേമിൽ സോളമൻ പണിയിച്ച ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ നടത്തിയ Azariah, Amariah, Ahitub, Zadok, Shallum, Hilkiah, Asi Azariah, Seraiah, യോഹോ യോഹോസാദാക്ക്, നബൂദ നമൂദക്. നേസറിന്റെ കരത്താൽ കർത്താവ് യൂദയെയും ജെറുസലേമിനെയും നാടുകടത്തിയപ്പോൾ യെഹോസാദാക്കും പ്രവാസിയായി. ലേവിയുടെ പുത്രന്മാർ ഗർശോം, കൊഹാത്ത്, മെരാരി. ഗർശോമിന്റെ പുത്രന്മാർ ലിബ്നി, ശിമെയി. കൊഹാത്തിന്റെ പുത്രന്മാർ അമ്രാം, ഇസ്ഹാർ, ഹെബ്രോൻ, ഉസ്സീയേൽ. മെരാരിയുടെ പുത്രന്മാർ മഹ്ലി, മുഷി. ഇവരാണ് ലേവിഗോത്രത്തിലെ കുലത്തലവന്മാർ. ഗർശോമിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ ലിബ്നി, യഹത്ത്, സിമ്മ, യോവാഹ്, ഇദേദ, സെരാവ യാത്രയായി. കൊഹാത്തിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Abinadab, Korah, Assir, Elkanah, Ebiasaph, Assir, Tahath, Uriel, Izhar, Shaul. എൽക്കാനയ്ക്ക് അമാസായി, അഹിമോത്ത് എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അഹിമോത്തിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Elkanah, Zophai, Nahath, Eliab, Jeroham, Elkanah. സാമുവേലിന്റെ പുത്രന്മാർ ആദ്യജാതൻ ജോയേൽ, രണ്ടാമൻ അബിയ. മെരാരിയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ Mahli, Libni, Shimei, Uzzah, Shimea, Haggiah, Asaiah. പേടകം ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചതിനു ശേഷം ഇവരെയാണ് ദാവീദ് ഗാനശുശ്രൂഷയ്ക്ക് നയിച്ചത് നിയമിച്ചത്. സോളമൻ ജെറുസലേമിലെ ദേവാലയം പണിയുന്നതുവരെ സമാഗമനകൂടാരത്തിലെ ശ്രീകോവിലിന് മുൻപിൽ അവർ മുറപ്രകാരം ഗാനശുശ്രൂഷ ചെയ്തു പോന്നു. ശുശ്രൂഷ ചെയ്തിരുന്നവരുടെ വംശപരമ്പര കൊഹാത്യകുലത്തിൽനിന്ന് ഗായകനായ ഹേമാൻ. ഹേമാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ Joel, Samuel, Elkanah, Jeroham, Eliel, Toiah, Zuph, Elkanah, Mahath, Amasai, Elkanah, Joel, Azariah, Zephaniah, Tahath, Assir, Ebiasaph, Korah, Izhar, Kohath, Levi, Israel. ഹേമാന്റെ വലതുഭാഗത്ത് നിന്ന് അവന്റെ സഹോദരൻ ആസാഫ്. ആസാഫിന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ Berechiah, Shemaiah, Michael, Baaseiah, Malchiah, Ethni, Zerah, Adaiah, Ethan, Zimmah, Shimei, Ladan, Gershom. Levi സഹോദരന്മാരായ മെരാരിപുത്രന്മാർ ഇടത്തുഭാഗത്തുനിന്ന് അവരിൽ പ്രമുഖൻ ഏഥാൻ. ഏഥാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ Kishi, Abdi, Malluch, Hashabiah, Amaziah, Hilkiah, Amzi, Bani, Shemer, Mahli, Mushi, Merari, Levi. അവരുടെ സഹോദരന്മാരായ ലേവ്യർ ദേവാലയ ശുശ്രൂഷയ്ക്ക് നിയുക്തരായിരുന്നു. ദൈവദാസനായ മോശെയുടെ കൽപ്പനയനുസരിച്ച് അഹരോനും സന്തതികളും ദഹനബലിപീഠത്തിലും ധൂപപീഠത്തിലും കാഴ്ച അർപ്പിക്കുകയും അതിവിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷകൾ നിർവഹിക്കുകയും ഇസ്രായേലിനു വേണ്ടി പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തു പോന്നു. അഹരോന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Eleazar, Phinehas, Abishua, Bukki, Uzzi, Zerahiah, Meraioth, Amariah, Ahitub, Zadok, Ahimaaz. അവരുടെ വാസസ്ഥലങ്ങളും അതിർത്തികളും അഹരോന്റെ സന്തതികളിൽ കൊഹാത്യകുലത്തിന് ആദ്യം കുറിവീണു. അവർക്ക് യൂദാദേശത്ത് ഹെബ്രോണും ചുറ്റുമുള്ള മേച്ചിൽസ്ഥലങ്ങളും കൊടുത്തു. എന്നാൽ പട്ടണത്തിന്റെ വയലും ഗ്രാമങ്ങളും യെഫുന്നെയുടെ മകനായ കാലേബിനാണ് കൊടുത്തത്. അഹരോന്റെ മക്കൾക്ക് അഭയനഗരമായ Hebron, Libnah, Jattir, Eshtemoa, Hilen, ദബീർ, ആക്ഷാൻ, ബേത്ത്ശെമെശ് എന്നീ നഗരങ്ങളും അവയുടെ മേച്ചിൽപ്പുറങ്ങളും. ബെഞ്ചമിൻ ഗോത്രങ്ങളിൽനിന്ന് ഗേബ, അലേമെത്ത്, അനാഥോത്ത് എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും കൊടുത്തു. ആകെ പതിമൂന്ന് പട്ടണങ്ങൾ അവരുടെ കുലങ്ങൾക്കു കിട്ടി. ശേഷിച്ച കെഹാത്യകുടുംബങ്ങൾക്ക് കുറിയനുസരിച്ച് മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽനിന്ന് പത്ത് നഗരങ്ങൾ നൽകി. ഗെർശോൻ കുടുംബാംഗങ്ങൾക്ക് യിസ്സാക്കർ, അശേർ, നഫ്താലി, ബാശാനിലെ മനശ്ശെ എന്നീ ഗോത്രങ്ങളിൽനിന്ന് പതിമൂന്ന് പട്ടണങ്ങൾ കൊടുത്തു. മെരാരികുടുംബങ്ങൾക്ക് റൂബൻ, ഗാദ്, സെബൂലൂൺ എന്നീ ഗോത്രങ്ങളിൽനിന്ന് പന്ത്രണ്ട് പട്ടണങ്ങൾ കൊടുത്തു. അങ്ങനെ ഇസ്രായേൽ ജനം ലേവ്യർക്ക് പട്ടണങ്ങളും മേച്ചിൽസ്ഥലങ്ങളും നൽകി. യൂദാ, ശിമെയോൻ, ബെഞ്ചമിൻ എന്നീ ഗോത്രത്തിൽനിന്ന് മേൽപ്പറഞ്ഞ പട്ടണങ്ങൾ കുറിവീണതനുസരിച്ച് കൊടുത്തു. ചില കെഹാത്യകുടുംബങ്ങൾക്ക് എഫ്രയീം ഗോത്രത്തിൽനിന്ന് പട്ടണങ്ങൾ നൽകി. എഫ്രയീം നാട്ടിലെ അഭയനഗരമായ Shechem, Gezer, Jokmeam, Beth Horon, Aijalon, Gath Rimmon എന്നിവയും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും മനശ്ശെയുടെ അർദ്ധഗോത്രങ്ങളിൽനിന്ന് ആനേർ, ഗിലെയാദ് എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും അവർക്ക് നൽകി. ഗേർശോൻ കുടുംബാംഗങ്ങൾക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽസ്ഥലങ്ങളും മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽനിന്ന് ബാശാനിലെ ഗോലാൻ, അഷ്താരോത്ത്. യിസ്സാഖാർ ഗോത്രത്തിൽനിന്ന് കേദേശ്, ദബേരത്ത്, രാമോത്ത്, ആനേം. അശേർ ഗോത്രത്തിൽനിന്ന് മാശാൽ, അബ്ദോൻ, ഹുക്കോക്ക്, റെഹോബ്. നഫ്താലി ഗോത്രത്തിൽനിന്ന് ഗിലെയാദിലെ കെദേശ്, ഹെമ്മോൻ, കിര്യത്തായിം. മെരാരി കുടുംബങ്ങളിൽ ശേഷിച്ചവർക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽസ്ഥലങ്ങളും സെബൂലൂൺ ഗോത്രത്തിൽനിന്ന് റിമാമ, റിമാന, താബോർ. റൂബൻ ഗോത്രത്തിൽനിന്ന് ജെറിക്കോയുടെ സമീപം ജോർദാനു കിഴക്കെ മരുഭൂമിയിൽ ബേസെർ, യാസ, കെദേമോത്ത്, മേഫാത്ത്. ഗാദ് ഗോത്രങ്ങളിൽനിന്ന് രാമോത്ത്, ഗിലെയാദ്, മഹനയീം, ഹെശ്ബോൻ, യസേർ എന്നിവയും മേച്ചിൽസ്ഥലങ്ങളും. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തേ അങ്ങേക്ക് സ്തുതി.